നമസ്കാരം. UAE നിന്ന് ബാങ്കിൽ നിന്ന് വായ്പയെടുത്തും അല്ലാതെയുമായി പണം തട്ടി മുങ്ങിയ വീരന്മാരെ പിടിക്കാൻ UAE രംഗത്തിറങ്ങുകയാണ്. ഇന്ത്യയിലെ വീരന്മാരെ പിടിക്കാൻ UAE രംഗത്തിറങ്ങുകയാണ്. 50,000 കോടി രൂപയുമായി ഇന്ത്യക്കാർ UAE നിന്ന് മുങ്ങി എന്നുള്ള റിപ്പോർട്ടുകൾ, കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. വായ്പയെടുത്തും ക്രെഡിറ്റ് കാർഡ് വഴിയും വൻതുക വെട്ടിച്ചിട്ടാണ് ഇത്തരത്തിലുള്ളവർ കടന്നു കളഞ്ഞത്. അങ്ങനെയുള്ളവരെ പിടികൂടാനാണ് UAE പ്രമുഖ ബാങ്കുകൾ തയ്യാറായി നിൽക്കുന്നത്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി മുങ്ങിയ ഇന്ത്യക്കാരിൽ നിന്ന് പണം ഈടാക്കാൻ UAE പ്രമുഖ ബാങ്കുകൾ ഇന്ത്യയിൽ നിയമ നടപടിക്കായി ഒരുങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. 5 വർഷത്തിനിടെ 50,000 കോടി രൂപയിലേറെയാണ് ഇത്തരത്തിൽ UAE ബാങ്കുകൾക്ക് നഷ്ടമായത്. മുങ്ങിയവരിലേറെയും മലയാളികളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സാമ്പത്തിക ഇടപാടുകളിൽ UAE civil കോടതിയിലെ വിധികൾ ഇന്ത്യയിലെ ജില്ലാ കോടതി വിധിക്ക് തുല്യമാക്കിയ വിജ്ഞാപനം കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിയമ നടപടിക്കായി ബാങ്കുകൾ ഒരുങ്ങുന്നു എന്നുള്ള സൂചനകൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് പണം തട്ടി ഇവിടെ വന്ന് കോടീശ്വരന്മാരായി കഴിയുന്നവരുടെ പോക്കറ്റ് കീറും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ അവിടെ ചുമത്തുന്ന അത്രയും തുക, അത്രയും നഷ്ടപരിഹാരം ഇവിടെയും നൽകണം എന്നുള്ളത്. അങ്ങനെയാണ് എങ്കിൽ പലരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ വൈറ്റ് വാഷ് ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. UAE ബാങ്കുകളുടെ നീക്കം വളരെ കടുത്തതാണ് എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. ബാങ്കുകൾക്ക് നഷ്ടമായ തുകയിൽ 70%-ലധികവും വൻ ബിസിനസ് സ്ഥാപനങ്ങളുടെ വായ്പയാണ്. ക്രെഡിറ്റ് കാർഡ്, വാഹന വായ്പ, വ്യക്തിഗത വായ്പ തുടങ്ങിയ ഇനങ്ങളിലാണ് 20%-ലേറെയുള്ളത്. UAE ബാങ്കുകളുടെ നിഷ്ക്രിയ വായ്പാ തോത് 2017 7.5% ഉയർന്നിരുന്നു. ചില ബാങ്കുകളുടെ പ്രവർത്തനം ഇതോടെ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ചില ബാങ്കുകളുടെ ലാഭം കുറയുകയും ചെയ്തു. ഇതോടെ അവ പരസ്പരം ലയിച്ചു ചേരുകയും ചെയ്തു. അങ്ങനെ UAE വലിയ ബാങ്കുകളായ Emirates, NBD, Abu Dhabi commercial bank ഉൾപ്പെടെ 9 ബാങ്കുകളാണ് നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഖത്തർ, ഒമാനും ആസ്ഥാനമായുള്ള ചില ബാങ്കുകൾ കൂടി ഇവർക്കൊപ്പം ചേരുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. വൻ തുക വായ്പയെടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് കടന്ന വലിയ ബിസിനസ് ഗ്രൂപ്പുകളുടെ വിശദാംശങ്ങൾ ബാങ്കുകൾ വൈകാതെ പരസ്യപ്പെടുത്തുമെന്ന സൂചനയുമുണ്ട്. ഇന്ത്യയിൽ നിയമ നടപടിക്ക് നീങ്ങുന്നത് UAE ബാങ്കുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ കൂടി അവർ അതിനുള്ള നീക്കങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യ വിജ്ഞാപനം പുറത്തിറക്കിയതോടെ ഇതിനുള്ള സാധ്യതകൾ ബാങ്കുകൾ ആരാഞ്ഞതായാണ് പ്രമുഖർ ഇപ്പോൾ വിലയിരുത്തുന്നത്. അക്കാര്യം പ്രമുഖർ സ്ഥിരീകരിക്കുന്നുമുണ്ട്. 2017 നിഷ്ക്രിയ വായ്പകൾ 7.5% തുടർന്നുള്ള വർഷങ്ങളിൽ സ്ഥിതി അല്പം മെച്ചപ്പെട്ടു. എങ്കിലും ഒട്ടേറെ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ ഉപേക്ഷിച്ച് വൻതുക വായ്പയെടുത്ത് മുങ്ങിയവർ ഏറെയാണ്. ബാങ്കുകൾക്ക് നഷ്ടം വരുത്തുക മാത്രമല്ല, ആയിരങ്ങളെ ഇവർ തൊഴിൽ രഹിതരമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് അത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരെ UAE ബാങ്കുകൾ നേരിട്ട് പൂട്ടാനുള്ള കരുക്കൾ നീക്കിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.